ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Sruthy's Learning Square സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കഴിഞ്ഞ രണ്ട് പ്രിലിമിനറി എക്സാമിനും ചോദിച്ചിട്ടുള്ള ടോപ്പിക്കുകളാണ്. ഒന്ന് അക്കമ്മ ചെറിയാനും അതേപോലെ തന്നെ ആനി മസ്ക്രീനും. അപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഇനി വരാൻ പോകുന്ന എക്സാമിന് ചോദിക്കാൻ ചാൻസ് ഉള്ള ടോപ്പിക്കും കൂടിയാണ്. അപ്പോൾ എല്ലാവരും ശ്രദ്ധയോടെ ക്ലാസ് അറ്റൻഡ് ചെയ്യുക. ആദ്യം തന്നെ നമുക്ക് ആനി മസ്ക്രീനെ കുറിച്ച് പഠിക്കാം. ആനി മസ്ക്രീൻ്റെ ജനനം എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി രണ്ടിലാണ്, ജൂൺ ആറാണ് കേട്ടോ. ഓർത്ത് വയ്ക്കുക, ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂൺ ആറ്. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ് നെക്സ്റ്റ് വൺ. കേരളത്തിൻ്റെ ജാൻസി റാണി എന്നറിയപ്പെടുന്നത് ആരാണ്? ആനി മസ്ക്രീൻ ആണ്. കേരളത്തിൻ്റെ ജാൻസി റാണി എന്നറിയപ്പെടുന്നത് ആനി മസ്ക്രീൻ. പിന്നെ ലോക്സഭാ മെമ്പറായ ആദ്യ മലയാളി ആരാണ്? ആനി മസ്ക്രീൻ ആണ്. ലോക്സഭാ മെമ്പറായ ആദ്യ മലയാളി ആരാണ്? ആനി മസ്ക്രീൻ. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ തിരുവിതാംകൂറിൽ നിന്നുള്ള ഏക വനിതാ പ്രതിനിധി ആരാണ്? ആനി മസ്ക്രീൻ ആണ്. കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലിയിലെ തിരുവിതാംകൂറിൽ നിന്നുള്ള ഏക വനിതാ പ്രതിനിധി ആരാണ്? ആനി മസ്ക്രീൻ. അടുത്ത് നോക്കാം, തിരുകൊച്ചി സംസ്ഥാനത്തിലെ ആദ്യ വനിതാ മന്ത്രി ആരാണ്? ആനി മസ്ക്രീൻ ആണ് കേട്ടോ. തിരുകൊച്ചി സംസ്ഥാനത്തിലെ ആദ്യ വനിതാ മന്ത്രി ആരാണ്? ആനി മസ്ക്രീൻ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ രണ്ടാം ലോക്സഭ തെരഞ്ഞെടുപ്പിൽ ആനി മസ്ക്രീനെ പരാജയപ്പെടുത്തിയ വ്യക്തി ആരാണ്? എസ് ഈശ്വരനാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ രണ്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആനി മസ്ക്രീനെ പരാജയപ്പെടുത്തിയ വ്യക്തി ആരാണ്? എസ് ഈശ്വരൻ. ഇമ്പോർട്ടൻ്റ് ആണ്. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായ ആദ്യ വനിത ആരാണ്? ആനി മസ്ക്രീൻ. തിരുവിതാംകൂർ സ്റ്റേറ്റ് കോൺഗ്രസിൻ്റെ വർക്കിംഗ് കമ്മിറ്റിയിൽ അംഗമായ ആദ്യ വനിത ആരാണ്? ആനി മസ്ക്രീൻ ആണ്. അടുത്ത പോയിന്റ് നോക്കാം. പറവൂർ ടി കെ നാരായണൻ മന്ത്രിസഭയിൽ ആരോഗ്യം, വൈദ്യുതി വകുപ്പുകൾ കൈകാര്യം ചെയ്ത വനിത ആരാണ്? ആനി മസ്ക്രീൻ ആണ്. പറവൂർ ടി കെ നാരായണൻ മന്ത്രിസഭയിൽ ആരോഗ്യം, വൈദ്യുതി വകുപ്പുകൾ കൈകാര്യം ചെയ്ത വനിത ആരാണ്? ആനി മസ്ക്രീൻ ആണ്. ആനി മസ്ക്രീൻ സ്ക്വയർ സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? വഴുതക്കാട്. വഴുതക്കാട് എവിടെയാ? Thiruvananthapuram. Okay, Annie Mascarene square സ്ഥിതി ചെയ്യുന്ന എവിടെയാണ്? വഴുതക്കാടാണ്. വഴുതക്കാട് എവിടെയാണ്? തിരുവനന്തപുരം. ഇനി ആനി മസ്ക്രീൻ്റെ വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്തതാരാ? ഹമീദ് അൻസാരി. ആനി മസ്ക്രീൻ്റെ വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്തതാരാണ്? ഹമീദ് അൻസാരിയാണ്. ഏത് വർഷമാണ്? രണ്ടായിരത്തി പതിമൂന്നാണ്. അപ്പോൾ ആനി മസ്ക്രീൻ അതേപോലെ തന്നെ അൻസാരി, ആനി അൻസാരി, അങ്ങനെ ആലോചിക്കാം കേട്ടോ. ആനി മസ്ക്രീൻ്റെ വെങ്കല പ്രതിമ അനാച്ഛാദനം ചെയ്തതാരാണ്? ഹമീദ് അൻസാരി, രണ്ടായിരത്തി പതിമൂന്നില്. ആനി മസ്ക്രീൻ അന്തരിച്ചെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂലൈ ഒമ്പതിലാണ് ആനി മസ്ക്രീൻ അന്തരിച്ചത്. അപ്പോൾ ജനനം എന്നായിരുന്നു? ആയിരത്തി തൊള്ളായിരത്തി രണ്ട് ജൂൺ ആറ്, മരണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ജൂലൈ പത്തൊമ്പത്.
അടുത്ത് നമുക്ക് അക്കമ്മ ചെറിയാനെ കുറിച്ച് പഠിക്കാം. അക്കമ്മ ചെറിയാൻ ജനിച്ചതെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് ഫെബ്രുവരി പതിനാലിനാണ് അക്കമ്മ ചെറിയാൻ ജനിച്ചത്. ജന്മസ്ഥലം ഏതാണ്? കാഞ്ഞിരപ്പള്ളി, കോട്ടയം ജില്ലയിലാണ് കേട്ടോ. മാതാപിതാക്കൾ തൊമ്മൻ ചെറിയാൻ, അന്നാമ്മ. മാതാപിതാക്കൾ ആരൊക്കെയാണ്? തൊമ്മൻ ചെറിയാൻ, അന്നാമ്മ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ തിരുവിതാംകൂറിലെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തമ്പാനൂർ മുതൽ കവടിയാർ വരെ രാജധാനി മാർച്ച് നയിച്ച വനിത ആരാണ്? അക്കമ്മ ചെറിയാനാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ തിരുവിതാംകൂറിലെ ഉത്തരവാദ ഭരണ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി തമ്പാനൂർ മുതൽ കവടിയാർ വരെ രാജധാനി മാർച്ച് നയിച്ച വനിത ആരാണ്? അക്കമ്മ ചെറിയാൻ. അടുത്ത ഇമ്പോർട്ടൻറ്റ് പോയിന്റ് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഉത്തരവാദ ഭരണ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവാരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിൽ ഉത്തരവാദ ഭരണ പ്രക്ഷോഭം നടക്കുമ്പോൾ തിരുവിതാംകൂർ രാജാവാരായിരുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. അടുത്ത് നോക്കാം. അക്കമ്മ ചെറിയാൻ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിലേക്ക് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അക്കമ്മ ചെറിയാൻ തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയിലേക്ക് കാഞ്ഞിരപ്പള്ളിയിൽ നിന്നും എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ട വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ്. അക്കമ്മ ചെറിയാന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ സ്ത്രീകളുടെ സന്നദ്ധ സേവാ സംഘം ഏതാണ്? ദേശസേവിക സംഘമാണ്. അക്കമ്മ ചെറിയാന്റെ നേതൃത്വത്തിൽ സ്ഥാപിതമായ സ്ത്രീകളുടെ സന്നദ്ധ സേവാ സംഘം ഏതാണ്? ദേശസേവിക സംഘം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലാണ് കേട്ടോ, ഓർത്തു വയ്ക്കുക. അക്കമ്മ ചെറിയാൻ എന്ന കൃതി രചിച്ചതാരാണ്? ആർ പാർവതി ദേവിയാണ്. അക്കമ്മ ചെറിയാൻ എന്ന കൃതി രചിച്ചതാരാണ്? ആർ പാർവതി ദേവി. അടുത്ത പോയിന്റ് ശ്രദ്ധിക്കാം. ഇന്ത്യ ഗവൺമെന്റിന്റെ താമ്രപത്ര അവാർഡ് നൽകി അക്കമ്മ ചെറിയാനെ ആദരിച്ചെന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ടിലാണ് കേട്ടോ. ഇന്ത്യ ഗവൺമെന്റ് താമ്രപത്ര അവാർഡ് നൽകി അക്കമ്മ ചെറിയാനെ ആദരിച്ചെന്നാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി രണ്ട്. തിരുവിതാംകൂറിന്റെ ജാൻസി റാണി എന്നറിയപ്പെടുന്നത് ആരാണ്? അക്കമ്മ ചെറിയാനാണ്. തിരുവിതാംകൂറിന്റെ ജാൻസി റാണി എന്നറിയപ്പെടുന്നത് ആരാണ്? അക്കമ്മ ചെറിയാൻ. തിരിഞ്ഞു പോകരുത്. കേരളത്തിന്റെ ജാൻസി റാണി എന്നറിയപ്പെടുന്ന ആരാണ്? ആനി മസ്ക്രീൻ ആണ്. തിരുവിതാംകൂറിന്റെ ജാൻസി റാണി എന്നറിയപ്പെടുന്ന ആരാണ്? അക്കമ്മ ചെറിയാൻ. അടുത്ത പോയിന്റ്, അക്കമ്മ ചെറിയാനെ തിരുവിതാംകൂറിന്റെ ജാൻസി റാണി എന്ന് വിശേഷിപ്പിച്ച ആരാ? ഗാന്ധിജിയാണ് കേട്ടോ. അക്കമ്മ ചെറിയാനെ തിരുവിതാംകൂറിന്റെ ജാൻസി റാണി എന്ന് വിശേഷിപ്പിച്ച ആരാണ്? ഗാന്ധിജി. അടുത്ത് നോക്കാം. അക്കമ്മ ചെറിയാന്റെ ആത്മകഥ ഏതാണ്? ജീവിതം ഒരു സമരം. അക്കമ്മ ചെറിയാന്റെ ആത്മകഥ ഏതാണ്? ജീവിതം ഒരു സമരം. പഠിച്ചു വെക്കാം കേട്ടോ. ഇനി അക്കമ്മ ചെറിയാന്റെ പ്രധാന കൃതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൻ്റെ കഥ. അക്കമ്മ ചെറിയാന്റെ പ്രധാന കൃതി ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാലിൻ്റെ കഥ. അക്കമ്മ ചെറിയാൻ അന്തരിച്ച വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മെയ് അഞ്ചിനാണ് അക്കമ്മ ചെറിയാൻ അന്തരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മെയ് അഞ്ച്. അക്കമ്മ ചെറിയാന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? അക്കമ്മ ചെറിയാന്റെ പ്രതിമ സ്ഥിതി ചെയ്യുന്ന സ്ഥലം ഏതാണ്? വെള്ളയമ്പലം, തിരുവനന്തപുരത്താണ് കേട്ടോ. വെള്ളയമ്പലം എവിടെയാണ്? തിരുവനന്തപുരം.
കേരളത്തിൻ്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്ന വനിത ആരാണ്? അക്കമ്മ ചെറിയാനാണ് കേട്ടോ. കേരളത്തിൻ്റെ ജോവാൻ ഓഫ് ആർക്ക് എന്നറിയപ്പെടുന്ന വനിത ആരാണ്? അക്കമ്മ ചെറിയാനാണ്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ള ഇത്രയും പോയിന്റ്സുകൾ നിങ്ങൾ എന്തായാലും ഓർക്കണം, കാരണം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സുകളാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ നാളെ ഞാൻ എ വി കുട്ടിമാളു അമ്മയെക്കുറിച്ചും അതുപോലെ തന്നെ അന്ന ചാണ്ടിയെക്കുറിച്ചും ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ അതും കൂടെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് നാളെ കാണാം. Till then bye.